Thiruvananthapuram medical college ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാതെ ഹൃദ്രോഗി മരിച്ചതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. വേണുവിന് ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ ആവർത്തിക്കുന്നത്. അതിനിടെ ആരോഗ്യവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം.
ഇതിനിടെ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ മെഡിക്കൽ കോളേജുകളുടെ പരിമിതികൾക്കെതിരെ നടത്തിയ പ്രതികരണത്തിൽ വെട്ടിലായിരിക്കുകയാണ് സർക്കാർ. TV പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഇന്നത്തെ ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക? വേണുവിന് ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണല്ലോ മെഡിക്കൽ കോളേജ് അധികൃതർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
Good morning. Medical കോളേജിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന വിലയിരുത്തലിൽ തന്നെയായിരിക്കും റിപ്പോർട്ട് കൊടുക്കാനുള്ള സാധ്യത. ഇന്ന് തന്നെ റിപ്പോർട്ട് കൈമാറും എന്നാണ് മനസ്സിലാക്കുന്നത്. ആ വേണുവിൻ്റെ മരണം സംബന്ധിച്ച് ഒരു വീഴ്ചയും മെഡിക്കൽ കോളേജ് അധികൃതർക്ക് ഉണ്ടായിട്ടില്ല, അവിടുത്തെ ഡോക്ടർമാർക്ക് ഉണ്ടായിട്ടില്ല എന്ന വിലയിരുത്തലിലാണ് ആരോഗ്യവകുപ്പ് ഉള്ളത്. പക്ഷേ ആ ഒരു പരസ്യമായ പ്രതികരണത്തിലേക്ക് അവർ കടന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഡോക്ടർ ഹാരിസ് ചിറക്കൽ, നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ആ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിൻ്റെ വീഴ്ചകൾ നേരത്തെ തുറന്നു പറഞ്ഞ ഡോക്ടറാണ്. അന്ന് വലിയ വിവാദമായതാണ്, ഒരുപാട് ചർച്ച നടന്നതാണ്. ഹാരിസ് ഡോക്ടറിൻ്റെ ഈ വെളിപ്പെടുത്തൽ അത് വലിയ പ്രതിസന്ധി ആരോഗ്യവകുപ്പിനുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിലത്ത് കടത്തി ചികിത്സിക്കുന്നതൊന്നും ആ ഒരു പ്രായോഗികമായ രീതിയല്ല, അത് പ്രാകൃത ചികിത്സയാണ് എന്നുള്ളതാണ് ഹാരിസ് ചിറക്കൽ മുന്നോട്ട് വയ്ക്കുന്നത്. നാടെമ്പാടും മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയാൽ പോരാ, ഉള്ള സ്ഥലത്ത് കൃത്യമായ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് വേണ്ടത് എന്ന് ഹാരിസ് ചിറക്കൽ തുറന്നു പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, തിരുവനന്തപുരത്ത് എന്ന് മാത്രമല്ല, തിരക്കുള്ള കോട്ടയത്തായാലും കോഴിക്കോട്ടായാലും തിരുവനന്തപുരത്തായാലും ഇതുപോലെയുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായാലും മതിയായ സൗകര്യങ്ങൾ രോഗികൾക്ക് നൽകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അത് പറയുമ്പോഴും മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത് നിയന്ത്രിക്കാൻ പറ്റാത്തത്ര വലിയ തിരക്കാണ് അവിടേക്ക് രോഗികളുടെ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നമ്മുടെ സംവിധാനത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സർക്കാർ സംവിധാനം, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് ആലോചിക്കേണ്ടത്. എന്തായാലും വേണുവിൻ്റെ വാക്കുകളിൽ ആ നിരാശ പ്രകടമായിരുന്നു. ആ വേണുവിനെ സർക്കാർ സംവിധാനം, അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് അവസാനത്തെ ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് തന്നെ. അത് വളരെ ഗൗരവത്തോടു കൂടി ആ സമൂഹം എടുത്തു എന്നുള്ളതാണ്. പ്രതിപക്ഷം അതിശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഹാരിസ് ചിറക്കലിൻ്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വലിയ പ്രതിഷേധം ഉണ്ടായതാണ്. അതിന് പിന്നാലെയാണിപ്പോൾ മറ്റൊരു വിഷയം കൂടി, ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ട് എന്നുള്ളത് അത് ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള റിപ്പോർട്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതേസമയം പ്രതിപക്ഷം കടുപ്പിക്കുന്നു. ഹാരിസ് ചിറക്കലിനെ പോലെയുള്ളവർ ഇത്തരം വിഷമങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പല വാർഡിലും ഇപ്പോഴും ഒരു ബെഡിൽ 2 പേരാണ്. നിലത്ത് നിരവധി പേർ കിടക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നവരെ പോലും വരാന്തയിൽ കിടത്തി ചികിത്സിക്കുന്ന ഒരു സമീപനം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള പ്രതികരണത്തിലേക്കാണ് ആരോഗ്യവകുപ്പിലെ പ്രധാനപ്പെട്ടവർ ഇപ്പോഴും കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും വിഷയത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ആരോഗ്യമന്ത്രിയുടെ മൗനവും ഇതിൽ അതിന്റെ ഒരു തീവ്രത കൂട്ടുന്നുണ്ട്. TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.